സൊസൈറ്റി കഴിഞ്ഞ വർഷം പുഷ്പോത്സവം നടത്തിയ സംഘടനയാണ്. ദീർഘകാലമായി നമ്മുടെ നാട്ടിലെ ഈ ഉം, എല്ലാ കൊല്ലവും ആ, പുഷ്പോത്സവം നടത്താറുണ്ട്. കുറച്ചു കാലം അത് ആ, വിട്ടുനിന്നപ്പോഴാണ് പുതിയ ഒരു ഉം, സൊസൈറ്റി രൂപീകൃതമായത്, ഗ്രീൻ ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി. ഞങ്ങൾ കഴിഞ്ഞ വർഷം ആ, ശക്തൻ തമ്പുരാൻ ആ, നഗറിലെ ആ, പുഷ്പോത്സവം നടത്തി. അത് ഈ വർഷവും പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തേഴാം തീയതി വരെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുള്ള ആ, പൂക്കളൊക്കെ പൂന, മറ്റുള്ള ആ, ബാംഗ്ലൂർ, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വാഹനങ്ങളിൽ എത്തി ആ, തൊ- തുടങ്ങിയിട്ടുണ്ട്. അത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, രണ്ട് ദിവസത്തിനുള്ളിൽ അത് ആ, എല്ലാം വന്ന് അറേഞ്ച് ചെയ്ത് അത് ഉദ്ഘാടനത്തിനാവും. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അതിന്റെ ജനറൽ കൺവീനർ വിശദീകരിക്കും.
നമ്മൾ എഴുതി തന്നിട്ടുള്ള അതിൽ പോലെ തന്നെ നമ്മളിപ്പോൾ, ഹലോ, കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫ്ലവർ ഷോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലവർ നമ്മളിപ്പോൾ നമ്മൾ തന്നെ നേരിട്ടിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളത്, അത് പൂനെയിലായാലും ബാംഗ്ലൂർ, മൈസൂരൊക്കെ നമ്മൾ ആരെ ഏൽപ്പിക്കാതെ നമ്മൾ തന്നെ സംഘാടകർ പോയി നേരിട്ട് ഞങ്ങളൊക്കെ പോയി എടുത്തിട്ടുള്ള ഫ്ലവേഴ്സാണ്. കാരണം കാരണം നമ്മൾക്ക് ആവശ്യം ഏഹ് ആൾക്കാർക്ക് കാണാത്ത തരത്തിലുള്ള പുതിയ തരത്തിലുള്ള എന്തെങ്കിലും വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാവണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി കാരണം ഞങ്ങൾ തന്നെ പോയിട്ടാണ് ഇപ്രാവശ്യം ചെയ്തത്. ഇപ്പം എല്ലാം ഇപ്പോൾ ഇന്നത്തെ മുതൽ നാളെ മറ്റന്നാളായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഫ്ലവർ ഷോ ഫ്ലവറുകൾ മാത്രമല്ല, നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ഒരു ഇപ്പൊ തന്നെ പുതുതായിട്ടൊരു ഏഹ് അവതാറിന്റെ ഒരു സിനിമാറ്റിക് ഒരു സെറ്റ് പോലെ ഒരു സാധനം അവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊരു പ്രത്യേകതയുള്ള സംഗതികളാണ്. ഒരു ലൈറ്റ് അറേഞ്ച്മെന്റ്, രാത്രിയിലത്തെ ഒരു ടൈപ്പ് നിയോൺ ടൈപ്പ് സാധനത്തിലുള്ള എല്ലാവർക്കും ആകർഷകമായിട്ടുള്ള ഒരു സാധനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വെള്ളച്ചാട്ടം നമ്മളത് പ്ലാൻ ഇതിൽ എഴുതിയിട്ടില്ല, അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുമാതിരി ഏഹ് പിന്നെ സാധാരണത്തേക്കാൾ വിട്ടിട്ട് നമ്മൾ കാർഷിക അതുപോലെ തന്നെ കാർഷിക സർവകലാശാലയുടെയും കൃഷി വകുപ്പിന്റെയും ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ സഹകരണത്തോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. പാലിയേറ്റീവ് അവരുടെ സ്റ്റോളുകൾ, അതുമാതിരി ആക്സിന്റെ ഒക്കെ സൗജന്യമായിട്ട് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ ഏം, ആ, വിൽപ്പനയ്ക്കും സംഗതികൾ ഉള്ള സൗകര്യങ്ങൾ, നാൽപ്പത് അമ്പതോളം സ്റ്റാളുകൾ നമ്മൾ വിൽപ്പന സ്റ്റാളുകളുണ്ട്. ഫുഡ് കോർട്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. നല്ല ഒരു സൗകര്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ എല്ലാ വിവിധ വെറൈറ്റി ഫുഡൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടുള്ളത്. സാധാരണ പോലെ ബജിയും സാധനങ്ങളും മാത്രമല്ല, എല്ലാ ടൈപ്പ് വലിയ ഇരുന്ന് കഴിക്കാവുന്ന ടൈപ്പുള്ള ഫുഡ് കോർട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ, സമയം രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു സ്പെഷ്യൽ സംഗതി എന്ന് പറഞ്ഞത്, ഞാൻ ഇതിന്റെ ജനറൽ കൺവീനറാണ്, ഞാൻ ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞങ്ങളൊരു ലഹരി വിരുദ്ധ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു അമ്പതിലെ മേലെ ആർട്ടിസ്റ്റുകൾ എല്ലാം കേരളത്തിലെ ചിത്രകലാ പരിഷത്തിലെ ആർട്ടിസ്റ്റുകളാണ്. അവരുടെ എല്ലാ പെയിന്റിങ്സ് അവിടെ എക്സിബിറ്റ് ചെയ്യുന്നത് ലഹരി വിരുദ്ധ. അപ്പൊ ഈ ഒരു വർഷത്തെ ഒരു ഫ്ലവർ ഷോ തന്നെ അതിനുവേണ്ടി സമർപ്പിക്കുകയാണ്. ലഹരി വിരുദ്ധ ഒരു ക്യാമ്പയിനായിട്ട് തന്നെ കുട്ടികൾക്ക് ഒരു ബോധവൽക്കരണം തന്നെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സംഗതികൾ ഞങ്ങൾ അവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് സത്യം പ്രതിജ്ഞ ചെയ്യാനായിട്ട്, ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്നുകൊണ്ടുള്ള ഒരു പ്രതിജ്ഞ ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെ ചെയ്യുന്നുണ്ട്. അവർ ഈ പറഞ്ഞ പോലെ അമ്പത് പെയിന്റിങ്സ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പെയിന്റിങ്സ് എല്ലാം ലഹരി വിരുദ്ധ ആ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട പെയിന്റിങ്സ് അവിടെ ചെയ്യുന്നുണ്ട്.
ചിത്രരചന മത്സരം,
ആ
ഇനാഗുറേഷൻ ഉണ്ടാവും. ഇനാഗുറേഷൻ പരിപാടി.
ആ ഇനോഗ്രേഷന്റെ സംഗതികൾ ഇപ്പൊ മിനിസ്റ്റർ ഇപ്പോൾ ഇവിടുത്തെ തിരക്ക് അറിയാലോ.
പതിനഞ്ചാം തീയതി
അപ്പൊ അതിന്റെ ഒരു ഗ്യാപ്പ് അനുസരിച്ചിട്ടൊക്കെ ടൈമിന്റെ കാര്യത്തില് രാജ മിനിസ്റ്റർ ഒരു ഗ്യാപ്പ് അനുസരിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് നമ്മളിതില് ഒന്ന് കാണും.
ഇന്ന് ഉച്ചയ്ക്ക് കാണും ആളെ. ഇന്ന് ഉച്ചയ്ക്ക് ടൈം എഴുതി
അപ്പൊ അതുകൊണ്ട് ഇതിൽ ടൈം എഴുതിയിട്ടില്ല, ആള് എഴുതിയിട്ടില്ല. അപ്പൊ ഇന്ന് കണ്ടതിന് ശേഷം അത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ടൈമിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. മറ്റേ പിന്നെ ഈ കുട്ടി ഒരു ഒരു ലക്ഷത്തിലോളം കുട്ടികൾക്ക് നമ്മള് സൗജന്യ പാസ് എല്ലാ വർഷവും കൊടുക്കുന്നുണ്ട്.
ഫ്രീ പാസ്.
അതിപ്പോഴും കൊടുക്കാനായിട്ട് അതിന്റെ ഒരു ഇനോഗ്രേഷൻ മിനിസ്റ്റർ തന്നെ വിദ്യാഭ്യാസ മന്ത്രിനെ നമ്മളിപ്പോ സമീപിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ചിലപ്പോ ഒരുപക്ഷെ ഇന്ന് തന്നെ ഇന്ന് തന്നെ അതിന്റെ ഒരു ഇനോഗ്രേഷൻ ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് എല്ലാവർക്കും അറിയിക്കാം.
ചിത്ര ചിത്രരചന
ടിക്കറ്റ് നിരക്കോ ആ ചിത്രരചന മത്സരം നടത്തിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രരചന മത്സരം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുമാതിരി വേറെ കോമ്പറ്റീഷനുകൾ, പൂന്തോട്ട മത്സരങ്ങൾ, പൂന്തോട്ട പരിപാലന മത്സരങ്ങൾ ഒക്കെ അങ്ങനത്തെ സംഗതികളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് സംഗതികളൊക്കെ അടുത്ത് തന്നെ അറിഞ്ഞ് പെറ്റ് ഷോ, അതുമാതിരി കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്ക് അവരുടെ പെറ്റ്സിനെ, അതായത് വീട്ടില് വളർത്തുന്ന പെറ്റ്സിനെ ഇവിടെ കൊണ്ടുവന്ന് എക്സിബിറ്റ് ചെയ്യാനും അതിന് സമ്മാനം നേടാനുള്ള ഒരു അവസരം സ്കൂളുകൾക്ക് അറിയിച്ചിട്ടുണ്ട്. അവര് കൊണ്ടുവരുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ സ്കൂളിന് സമയം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചിട്ട് സ്കൂളുകളുടെ കുട്ടികളുടെ വീട്ടിൽ വളർത്തുന്ന പെറ്റ്സിനെ കൊണ്ടുവന്ന് അവർക്ക് എക്സിബിറ്റ് ചെയ്യാനും നാല് മണിക്കൂർ കാലത്ത് ഒരു മണി നാല് മണിക്കൂർ ഒരു സ്കൂളിന് കൊടുത്തിട്ടുണ്ട്, വൈകുന്നേരം നാല് മണിക്കൂർ വേറെ സ്കൂളിന്. അങ്ങനെയാണ് ഇപ്പോൾ ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. നൂറ് രൂപയാണ് നമ്മളെ ഇത് വെച്ചിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഒരു ഒരുപാട് പൈസ ചെലവ് ചെയ്തിട്ടാണ് ഇതുമാതിരി അവതാർ പോലത്തെ ഒരു സെറ്റും പിന്നെ ഈ വെള്ളച്ചാട്ടം സംഗതികളിപ്പോ പാലക്കാട് ചെയ്ത പോലെ ഏകദേശം ശ്രമം ഒക്കെ കണ്ടിട്ടുള്ള പോലെയുള്ള ഏകദേശം ശ്രമമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിജയിച്ചാൽ അതുവരെ ആവണം. അതാണ്. അപ്പൊ അത്രയും പൈസ ചെലവ് ചെയ്തിട്ടാണ് ഇപ്രാവശ്യത്തെ ഒരു ഫ്ലവർ ഷോ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഞാൻ ഗ്രീൻ ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ ജോയിന്റ് സെക്രട്ടറിയും പബ്ലിസിറ്റി കൺവീനറാണ്. മിക്കവർക്കും എന്നെ ഒരു മുഖപരിചയം ഉണ്ടാവും. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഈ ഫ്ലവർ ഷോ വിജയിപ്പിച്ചത് നിങ്ങളൊക്കെ കൂടിയിട്ടാണ്. അതുപോലെ തന്നെ ഇത്തവണ ഞങ്ങളെ നല്ല രീതിയിൽ ഞങ്ങളെ സഹായിക്കണമെന്നൊരു അഭ്യർത്ഥനയും കൂടിയുണ്ട്. കൂടാതെ മറ്റൊരു കാര്യം പറയാനുള്ളത്, തൃശ്ശൂർ ഇപ്പോൾ യുവജനോത്സവം നടക്കുന്നുണ്ട്, സംസ്ഥാന സ്കൂൾ യുവജനോത്സവം. നമ്മുടെ പുഷ്പോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യുവജനോത്സവത്തിന്റെ ഇരുപത്തഞ്ച് വേദികൾക്കും പൂക്കളുടെ പേരാണ് അവര് ഇട്ടിട്ടുള്ളത്. അതെന്തായാലും ഈ ഗ്രീൻ ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി അവരെ വളരെയധികം പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യാണ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്. അത് നിങ്ങളൊന്ന് പ്രത്യേകം ഒന്ന് കോട്ട് ചെയ്താൽ തരക്കേടില്ല. കാരണം ഇരുപത്തഞ്ച് വേദിക്കും പൂക്കളുടെ പേരാണ് ഇത്തവണ ഇട്ടിട്ടുള്ളത്. അതെന്തായാലും ഞങ്ങൾക്കൊരു
അത് തൃശ്ശൂർ ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആയതുകൊണ്ട്
അതെ സമയമായതുകൊണ്ട് ഞങ്ങൾക്ക് അതൊരു സന്തോഷമുണ്ട്. ഈ അഭിനന്ദനം വിദ്യാഭ്യാസ വകുപ്പിന് നിങ്ങൾ പത്ര വഴി അറിയിക്കണമെന്ന് ഞാൻ പബ്ലിസിറ്റി കൺവീനർ എന്ന നിലയ്ക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ആ, പേര് അതിൽ president
ആ ഇതില് പങ്കെടുത്തിട്ടുള്ളവരല്ലേ? Sebi Irumban president, secretary Manoj Mudappattu, vice president K M Shajeed, treasurer എത്തിയിട്ടില്ല, ജോയിന്റ് സെക്രട്ടറി പബ്ലിസിറ്റി കൺവീനർ ഞാൻ മുഹമ്മദ് ബാബു, നാല് പേര്. അപ്പോൾ ഇത്തവണ ഞങ്ങളെ സഹായിക്കണം.
നിങ്ങൾ.